ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുപ്പതിയിലാണ്. തിരുപ്പതിയിൽ ഞങ്ങൾ ദർശനത്തിന് വന്നതാണ്. അപ്പോഴാണ് നൈറ്റ് ലൈഫിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊന്ന് നടക്കാൻ തീരുമാനിച്ചത്. നല്ല അടിപൊളി റോഡുകളാണ്. രാത്രി 11-12 മണിയായാലും ഇവിടെ വണ്ടികളൊക്കെ ധാരാളമുണ്ട്. ഞങ്ങളങ്ങനെ ഞാനും ഭാര്യയും എൻ്റെ കൊച്ചും കൂടെ ഞങ്ങളങ്ങ് നടക്കുകയാണ്. നടക്കുമ്പോൾ വഴിയോരത്ത് ഇഷ്ടം പോലെ കടകളുണ്ട്. പഴങ്ങളും പച്ചക്കറികളും ഒക്കെ വിൽക്കുന്ന ഇഷ്ടം പോലെ കടകളുണ്ട്. പക്ഷേ സംഭവം എന്തെന്നാൽ നമ്മളെ ഹൃദയമലിയിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. പച്ചക്കറി കടകളുടെ മുമ്പിലൊക്കെ അവർ വേസ്റ്റാക്കി കളഞ്ഞിരിക്കുന്നത് അത്ര നല്ല ഫ്രഷ് സാധനങ്ങൾ. ഇപ്പോൾ നമ്മൾ കാണുന്നത് മല്ലിയിലയാണ്. മല്ലിയില ഒരു കുഴപ്പവുമില്ല. നമ്മുടെ ഇവിടെ 10ഉം 15 രൂപയും കൊടുത്ത് മേടിക്കുന്ന മല്ലിയിലകൾ അവർ വെറുതെ കളഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് കണ്ട തക്കാളി കിടക്കുന്നുണ്ട്. നല്ല ഫ്രഷ് തക്കാളി. തക്കാളി എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഫ്രഷ് തക്കാളി. ഇവിടെ കിലോയ്ക്ക് 50-60 വിലയുണ്ട്. എല്ലാം നല്ല സാധനങ്ങൾ. ഇവർ കളഞ്ഞിരിക്കുന്ന എല്ലാം നല്ല സാധനങ്ങൾ. ഈ തക്കാളിയൊക്കെ കണ്ടില്ലേ, ഇവർക്ക് വേണ്ട, ഇവിടെ ഒന്നും വേണ്ട. ചതഞ്ഞതോ ചീഞ്ഞതോ ഒന്നും അല്ല, നല്ല ഫ്രഷ് തക്കാളി. ഇത് പെറുക്കുവാണെങ്കിൽ കുറഞ്ഞ ഒരു 2-3 കിലോ കാണും. ഇവിടെ താമസിക്കുന്നവർക്ക് ആർക്കും ഇത് വേണ്ട. കാരണം ഞാൻ വല്ലമായിരുന്നെങ്കിൽ ഒരു കിറ്റ് കൊടുത്ത് ഞാൻ മൊത്തം പെറുക്കി കിടന്നേനെ. അതെ, പച്ചമുളകൊക്കെ അവിടെ കിടക്കുന്ന വണ്ടികൾ കയറി നശിഞ്ഞു പോയതാണത്. ഫ്രഷായിരുന്നു. ഇതാ തക്കാളികൾ നോക്ക്, ഇഷ്ടം പോലെ തക്കാളികളാണ് ഈ കിടക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പീച്ചിങ്ങയുണ്ട്. ദേ മുരിങ്ങ, അവർ കളയാൻ വെച്ചിരിക്കുന്ന മുരിങ്ങയാണ്. നല്ല സൂപ്പർ മുരിങ്ങയാണ്. തക്കാളിയൊക്കെ കിടക്കുന്നുണ്ടോ, നല്ല കിടുക്കൻ തക്കാളി. ദേ ക്യാബേജിൻ്റെ ഇതൊക്കെ അവർ ഡിസ്പോസ് ചെയ്യാൻ വെച്ചതാണ്. ഇനിയുണ്ട് വരും. ദാ വീണ്ടും തക്കാളികൾ കിടക്കുന്നു. ദാ പീച്ചിങ്ങ കിടപ്പുണ്ട്. നല്ല ഫ്രഷ് പീച്ചിങ്ങയാണ്. ആർക്കും വേണ്ട. റോട്ടിൽ കൂടെ ആൾക്കാർ പോകുന്നുണ്ട്. ആർക്കും വേണ്ട. ഒരു കംപ്ലൈൻറ്റ് കേടുമില്ലാത്ത പീച്ചിങ്ങ ഇതിവിടെ കളഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. കടകളുടെ മുന്നിൽ കൂടെ ഇഷ്ടംപോലെ പച്ചക്കറികൾ വേസ്റ്റാക്കി ഇട്ടിരിക്കുന്നു. രാവിലെ ഇറങ്ങി ജോലി കഴിഞ്ഞ് വൈകിട്ട് പോകുമ്പോൾ ഇത് പെറുക്കി കഴിഞ്ഞാൽ 2-3 ദിവസത്തേക്ക് വെക്കാനുള്ള പച്ചക്കറികൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. വീണ്ടും അത് തീരുമ്പോൾ വീണ്ടും നടക്കുക. തക്കാളിയൊക്കെ നല്ല ഫ്രഷ് തക്കാളി. അപ്പം ഇതായിരുന്നു നമ്മൾ കണ്ട കാഴ്ച.
അപ്പം തിരുപ്പതിയിലെ കാഴ്ചകൾ ഇങ്ങനെയാണ്. ഞങ്ങൾ നൈറ്റ് ലൈഫിന് ഇറങ്ങിയതാണ്. നാളെയാണ് ഞങ്ങൾക്ക് തിരുപ്പതി ദർശനം. അപ്പോൾ ചുമ്മാ റോട്ടിൽ കൂടെ നടന്നപ്പോൾ കണ്ട കാഴ്ചയാണ്, അതിസങ്കടകരമായ കാഴ്ചയാണ്. നമ്മുടെ നാട്ടിലെ കിലോയ്ക്ക് 40ഉം 50ഉം 60ഉം വിലയുള്ള പല പച്ചക്കറികളും നല്ല സാധനങ്ങൾ ഇവർ റോട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. പിന്നെ ആൾക്കാർക്ക് എടുത്തോണ്ട് പോകാൻ വേണ്ടി ഇവർ കൊട്ടയിലിട്ട് വെക്കുകയാണ് രാത്രിയിൽ. ആർക്കും വേണ്ടേ, ഇവിടുത്തെ നാട്ടുകാർക്ക് ആർക്കും ഈ സാധനം ഇവിടെ വേണ്ട. ഞങ്ങൾ കുറച്ച് തക്കാളിയൊക്കെ ഞങ്ങൾ പെറുക്കിയെടുത്തു, കുറച്ച് വഴുതനങ്ങയൊക്കെ ഞങ്ങളെടുത്തു. റോട്ടിൽ അവർ സൈഡിൽ ഇങ്ങനെ ഡിസ്പോസ് ചെയ്തിരിക്കുകയാണ്. അത്ര നല്ല സാധനം. പച്ചക്കറി ബൈപ്പാസിൻ്റെ സൈഡ് പച്ചക്കറി ഇങ്ങനെ കിടുക്ക, തക്കാളി ഇങ്ങനെ കിടുക്കാൻ തക്കാളി.
ബൈപ്പാസിന്റെ സൈഡ്.
അപ്പോൾ ഈ പച്ചക്കറിക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്. വേദനയിൽ ഞങ്ങളൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.